ഹായ് കൂട്ടുകാരെ, ഇച്ചായന്റെ Chippuse എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുളക് ബജിയാണ്. നമ്മൾ പുറമേ നിന്ന് വാങ്ങണേക്കാളും കൂടുതൽ രുചികരമായിട്ട് നമ്മൾ വീടുകളിൽ തന്നെ ഉണ്ടാക്കാം. അതിന് പറ്റിയ അടിപൊളിയായിട്ടുള്ള ചമ്മന്തിയും കൂടി ഉണ്ട്. അപ്പൊ ഇതിന് ഇൻഗ്രീഡിയൻസിലേക്ക് നമുക്ക് കിടക്കാം. മുളക് ബജിക്ക് ആവശ്യമായിട്ടുള്ള മുളക് ഇവിടെ സെറ്റാണ്. ഇനി നമുക്കിതിലേക്ക് കടലമാവ് വേണം. അപ്പൊ കടലമാവ് ഒന്നേകാൽ കപ്പ് അളവിലാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. പിന്നെ മഞ്ഞൾപ്പൊടിയാണ് അര സ്പൂണ്, മുളക് പൊടി രണ്ട് സ്പൂണും പിന്നെ അരിപ്പൊടി നമുക്ക് മൂന്ന് ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. കായം പൊടി കാൽ സ്പൂണ് നമ്മൾ ഇതിലേക്ക് എടുക്കുന്നുണ്ട്. പിന്നെ സോൾട്ട്, അതായത് ഉപ്പ്, നമ്മൾ പാകത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് ഇത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. ഇതിലേക്ക് മുക്കിയെടുക്കാവുന്ന പാകത്തിലാക്കിയെടുക്കണം. അതിനായിട്ട് നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് സ്പൂൺ കൊണ്ട് ഇളക്കി ഇതുപോലെ കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ഇതിലേക്ക് ബേക്കിംഗ് സോഡ പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് നുള്ളിട്ട് കൊടുത്താൽ മതി. അത് കഴിഞ്ഞാൽ നമുക്ക് എരിവിനനുസരിച്ച് നമുക്ക് കുരുമുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറേ പേർക്ക് കുറച്ച് എരിവ് വേണം, കൂടുതൽ വേണം എന്നുള്ളവർക്ക് കുരുമുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുരുമുളക് പൊടിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. നന്നായിട്ട് ഇളക്കി കഴിഞ്ഞു. ഇനി നമുക്ക് മിളക് ഇതേപോലെ നടുക്ക് മുറിച്ചിട്ട് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ചിലവർക്ക് മുളക് മുഴുവനോടെയുള്ള മുളക് bajji ആവും ഇഷ്ടമുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ മുറിക്കണമെന്നില്ല, അതേപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിത് നടുക്ക് മുറിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാതും മുറിച്ച് കഴിഞ്ഞു. ഇനി ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും മതി. ഇനി നമുക്ക് ഈ മാവിലേക്ക്, ഈ കടലമാവിലേക്ക് നമുക്ക് ഈ ഓരോ മുളക് ഇട്ട് വെക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ എണ്ണ ചൂടായി കഴിയുമ്പോൾ ഓരോന്നും ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ അത് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം. നമ്മൾ പാത്രത്തിലേക്ക് മാറ്റാണ്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ മൊരിച്ചെടുക്കാണ്. പിന്നെ ഈ മുളക് bajji മുക്കി കഴിക്കാനായിട്ട് ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി റെഡിയാക്കണം. അതിനായിട്ട് ഞാൻ നാല് തക്കാളി, എട്ടൊമ്പത് അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു ഇഞ്ച് ഇഞ്ചിയും പിന്നെ അഞ്ച് ചുവന്നുള്ളിയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. തക്കാളി നീളത്തിൽ അരിഞ്ഞിട്ട് വേണം ഇതിലേക്ക് ഇടാൻ. ഇനി ഒരു പിടി കല്ലുപ്പും കൂടി ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് അടിച്ചെടുക്കുക.
ഇനി നമുക്കിതിലേക്ക് മൂന്ന് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് അടിച്ചെടുക്കണം. ഇപ്പൊ നമ്മുടെ മുളക് ബജിക്കുള്ള ചമ്മന്തി റെഡി ആയി കഴിഞ്ഞു. ഇനി അതിൽ ഒരു മുളക് bajji എടുത്ത് പൊട്ടിച്ച് അതിലേക്കൊന്ന് മുക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പൊ നിങ്ങൾ വീഡിയോ ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.